യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇനി പിടിയുന്ന സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ ുംമ്പരാ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിൽ പിരിയാൻ പോകുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് സങ്കടപ്പെടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു പെട്ടെന്നെടുത്ത തീരുമാനങ്ങൾ പലരുടെ സമ്മർദ്ദത്തിൽ അകപ്പെട്ടിരിക്കുന്നവരെ ദൈവത്തിൻ്റെ തിരുസ്ഥനിധിയില് അവർക്കുണ്ടാകുന്ന നിലയും വിലയും നഷ്ടപ്പെടുന്നത് ഓർത്ത് അവർക്ക് യാതൊരു യാതൊരു നിരാശയും ഇല്ലാതെ അവർ വലിയ വൈരാഗ്യത്തിലും വലിയ മത്സരത്തിലും ചങ്ങപ്പെട്ടിരിക്കുന്നവർ അതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളുടെ ഭാവി നഷ്ടപ്പെടുകയും കുഞ്ഞുങ്ങളെ വിശ്വാസം നഷ്ടപ്പെടുകയും കുഞ്ഞുങ്ങളെ വളർ വിശ്വാസം വളർത്താൻ പറ്റാതിരിക്കുന്ന രീതിയിൽ അന്ധകാരൂപകമായ മനസ്സിലിരിക്കുന്നവർ കർത്താവെ അതിൽ ആരെങ്കിലും നീ ഒരാളെ തുടണമെന്ന് പ്രാർത്ഥിക്കുന്നു എങ്ങനെയെങ്കിലും അവിടെ സമാധാനം ഉണ്ടായിക്കൊണ്ട് കുടുംബം നിലനിർത്താൻ വേണ്ടി കർത്താവിൻ്റെ ചൈതന്യം സ്വീകരിക്കാൻ കൂടുതൽ സാധ്യമുള്ളവരെ കർത്താവ് ഏറ്റെടുക്കണമേ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു അവരെ അവരെക്കൊണ്ട് കുടുംബത്തെ റീസെറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവെ ആ ഐക്യത്തിലേക്ക് അവരെ വിളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉഴുതുമായ സഭയുടെ അധികാരത്തിൽ പോലീസ് വഴക്കുകൾ കോടതി കേസുകൾ വസ്തു തർക്കങ്ങൾ അത് തർക്ക പുരയിടങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ അസ് എന്ത് തീരുമാനിക്കണമെന്നറിയാൻ പറ്റാത്ത രീതിയിൽ മനസ്സ് കുഴങ്ങുന്നവർ ഇന്നലെ ഉറങ്ങ ഉറങ്ങിയിട്ടില്ലാത്തവർ കർത്താവേ അവർക്കിന്ന് തീരുമാനം കൊടുക്കണം ഇഷയേ മുപ്പത്തൊമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയിൽ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയിൽ അങ്ങനെ ദൃശ്യം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു തീരുമാനമെടുക്കാതെ കുഴയുന്നവർ അതുപോലെ തന്നെ അവിടെ ചെന്ന് ജോലി കിട്ടുമോ ഇല്ലയോ അവിടെ ചെന്നാൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ പണം കൊടുക്കണ വേണ്ടയോ ഇങ്ങനെ കേസ് കൊടുക്കണ വേണ്ടയോ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാടുകേർ തല പൊകു വിഷമിക്കുന്നുണ്ട് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിൻ്റെ മേൽ വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മ പരിശുദ്ധ അമ്മ ദേവ ഇതുപോലുള്ള സംഘർഷാത്മകമായ അനുഭവങ്ങളിൽ പോയി കടന്നുപോയപ്പോൾ പരിശുദ്ധാത്മാവ് സഹായകനായി സഹായിച്ചതുപോലെ നിന്നെയും നിന്റെ കുടുംബത്തെയും പരിശുദ്ധാത്മാവ് തക്ക ദൈവം എടുക്കാൻ വേണ്ടി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്ക് വേണ്ടി കർത്താവ് സഹായത്തിന് ദൂതന്മാർ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്തിയമ്പത് അമ്പത്തൊൻപത് ശുദ്ധാത്മവമായ സർവേശ്വരായ നെയ്വാമി കർത്താൻ വിവേച്ചറിയണം യേശു എന്ന് പറഞ്ഞൊരു സാമൂഹ്യ പ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമല്ല സാംസ്കാരിക പ്രവർത്തനമല്ല ക്രിസ്തു ബേസിക് ആയിട്ട് ദൈവത്തിൻ്റെ പാപരിഹാര കുഞ്ഞാടാണ് അവ മിശിഹായാണ് അവൻ ആ മിശുക എന്ന് പറയുന്നത് ഒന്നാ പാവപരിഹാരമാണ് അതിൻ്റെ അടിസ്ഥാനപരമായ വീണ്ടെടുപ്പ് വില കൊടുക്കുക അതാണ് അവന് അത് ഈ ശരീരത്തെ ഇതാണ് സന് സന്ദേശം അല്ലെങ്കിൽ അതിൻ്റെ ഗാത്രം എന്ന് പറയണത് ആശയഗാത്രം ഈ ആശയഗാത്രത്തെ ഗാത്രത്തെ വിവേചിക്കാതെ ക്രിസ്തുവിനെ സാംസ്കാരിക സാഹിത്യവൽക്കരിക്കുകയും ചെയ്യും ഒന്ന് കുറഞ്ഞ പതിനൊന്ന് ഇരുപത്തൊമ്പത് എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശരി ക്രിസ്തുവിന്റെ യഥാർത്ഥ ദൗത്യത്തെ അറിയാതെ അതിനെ ഉൾക്കൊള്ളുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും ക്രിസ്തുവിനെ എക്സ്പ്ലെയിൻ ഔട്ട് ചെയ്യരുത് ഒരിക്കലും ക്രിസ്തുവിനെക്കുറിച്ച് ദൈവത്തിന് ഒരു അഭിരുചിയുണ്ട് അത് മനുഷ്യൻ്റെ അഭിരുചിയല്ല മനുഷ്യൻ്റെ അഭിരുചിയിലേക്ക് വരിച്ചു നീട്ടിട്ട ഈശോ ഈശോ ഒരു റബ്ബറൊന്നും അല്ല ശരിക്കും അപ്പം ദൈവത്തിൻ്റെ അഭിരുചി എന്നാൽ ക്രിസ്തുവിനെക്കുറിച്ച് അത് ബൈബിൾ നൽകുന്നതും അപ്പോസ്വലന്മാർ യേശുവിൻ്റെ കൂടെ ജീവിച്ച് വളർന്നവരും അതിനുവേണ്ടി ജീവിതം കൊടുത്തവരും അനുഭവിച്ച ക്രിസ്തു ഉണ്ട് അത് പല ക്രിസ്തുവാണ് ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആ ശരീരത്തെ വിവേചിച്ചറിയാതെ ക്രിസ്തവനെ വിവേചിച്ചറിയാതെ ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവരെ തൻ്റെ തന്നെയാണ് ശിക്ഷാവിധി ഉൾക്കൊള്ളുന്നത് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക